എല്ലാവർക്കും നമസ്കാരം. ബംഗാളി ഭാഷ മലയാളത്തിൽ പഠിക്കുന്നതിന് വേണ്ടിയുള്ള മൂന്നാമത്തെ വീഡിയോയാണിത്. ഇവയെല്ലാം നല്ല രീതിയിൽ കാണാതെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ബംഗാളി ഭാഷ പഠിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത്യാവശ്യം ബംഗാളികളുമായി സംസാരിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഭാഗത്തിൽ ചെറിയ ചെറിയ സെൻറ്റൻസുകളാണ് പറഞ്ഞു തന്നത്. ഇപ്രാവശ്യവും അതുപോലെ തന്നെ ചെയ്യുകയാണ്. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. താങ്കളുടെ അഭിപ്രായം എന്താണ്? ആപ്നാർ കി മത്. സൂക്ഷിച്ചു നടക്കൂ. സാബ്ധാനെ ചലോ. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരൂ. അമാക്കെ ഏക് ഗ്ലാസ് ജൽ ദാവോ. എല്ലാം തയ്യാറാക്കി വെക്കൂ എന്ന വാചകം ബംഗാളിയിൽ പറയുന്നത് എങ്ങനെയെന്ന് നോക്കാം. സബ് കിച്ചു തൈരി രഖോ. പിന്നീട് വരൂ. പറെ എസോ. താങ്കളുടെ ജോലി നോക്കൂ. നിജേർ ചർക്കായ് തേൽ ദാവോ. ഇത് എഴുതൂ. എട്ട ലിഖൈ ന ഓ. പെട്ടെന്ന് തിരികെ വരൂ. താടാ താടി ഫിറെ എസോ. വണ്ടി നിർത്തൂ. ഗാറ്റിഡി ദാണ്ട് കരാവോ. ഒരു മിനിറ്റ് നിൽക്കൂ. ഏക് മിനിറ്റ് ബോസോ. കതകു തുറക്കൂ. ദർജാട്ടി ഖോലോ. ഡോക്ടറെ വിളിക്കൂ. ഡോക്ടർ ടാക്കോ. ഇവിടെ ഒച്ച വയ്ക്കരുത്. എഖാനെ ഗോൽമാൽ കോരോന. ജോലി നിർത്തരുത്. കാജ് ബന്ധോ കോരോന. താങ്കൾ എപ്പോൾ ഫ്രീയാകും? തോമാർ കഖോൻ സൊമൈ ഹബൈ. ഒരു വശത്തേക്ക് മാറൂ. ഏക്ക് പാശ് ദോരെ ജാവോ. എന്നാൽ പിന്നെ. താ ഹോലെ. ഇതാണോ കാര്യം? ഏയി കഥ. ഇത് സത്യമാണോ? ഏക്കി സോത്യോ. താങ്കൾ എവിടെയാണ് താമസിക്കുന്നത്? ആപ്നി കോഥായ് താഖെ. അവൻ നിന്നെ അറിയുമോ? ഉനീക്കി തോമായി ജേനേൻ. ഞാൻ എന്ത് ചെയ്യും? ആമീക്കി കോർബോ. അവൻ താങ്കളോട് എന്ത് പറഞ്ഞു? സേ തോമാക്കെ കി ബോല്ലോ. അവൻ എന്ത് ചെയ്യുന്നു? സേ കി കരേ. എന്നോട് സത്യം പറയൂ. അമാക്കെ സോത്യ വലോ. വിരുന്നുകാരെ അകത്തേക്ക് വിളിക്കൂ. ഓതിഥിക്ക് ദിത്തോരെ ഡാക്കോ. ഇത് ആവശ്യമാണോ? എർക്കി പ്രയോജൻ ആച്ചേ. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? തുമി കി ചാവോ. താങ്കൾ എവിടെ പോയിരുന്നു? ആപ്നി കോഥായ് ഗിയേച്ചിലേൻ. ഇനി ഞങ്ങൾ എന്തു ചെയ്യും? യഖോത്ത് ആംരാഖി കോർബോ. വളരെ നല്ലത്. ഖുബ് ഫാലോ. താങ്കൾക്ക് നന്ദി. ആപ്നാക്കെ ധന്യബാദ്. പതിയെ പോകൂ. ആസ്തേ ജാവോ. എന്നെ ശല്യപ്പെടുത്തരുത്. ആമാക്കെ ജാലിയോന. തിരികെ പോകൂ. ഫിറെ എസോ. നിനക്കെന്ത് പറ്റി? തോമാർക്കി ഹേയേഛേ. തീർച്ചയായും. എക്കെബാരെ ഠീക്. എത്ര ലജ്ജാകരമായ കാര്യമാണ്. കി ലജ്ജാർ കഥ.
പറഞ്ഞാലും. ഹാം ബോലുൻ. ചിലപ്പോൾ. ബോധ് ഹൈ. ഒന്നുമില്ല. കിച്ചുന. എന്തുണ്ട് വിശേഷം? ഖബർ കി. മനസ്സിലായോ? ആപ്നി ബുച്ച്തേ പിരേഛേൻ. കുറേശ്ശെ. എക്ടു എക്ടു. താങ്കൾ എന്തു ചെയ്യുന്നു? ആപ്നി കി കരേൻ. ഇത് എന്താണ്? എസൗ കി. നീ എന്ത് പറഞ്ഞു? തുമി കി ബോലെ. നിനക്കറിയാമോ? ആപ്നി കി ജാനേൻ. കുറച്ചുകൂടി. ആരോ എക്ടു. ദയവായി ക്ഷമിച്ചാലും. അമാക്കെ ക്ഷമ കർബേൻ. അടുത്തു കാണിച്ചാലും. പാഷ്ടി ധ്യാഖാൻ. ഒരു പ്രാവശ്യം കൂടി. ആർ എക് ബാർ. ദയവായി ശാന്തമായിരിക്കൂ. ശാന്തോഹോൻ. ഇത് എന്റെ സൗഭാഗ്യമാണ്. യതോ ആമാർ സൗഭാഗ്യ. താങ്കൾക്ക് എന്നെ ഓർമ്മയുണ്ടോ? ചിന്തേ പാരേൻ. നിന്റെ ജോലി എങ്ങനെ നടക്കുന്നു? തോമാർ കാജ് കേമോൻ ചോൾ ഛേ. ദയവായി ബുദ്ധിമുട്ടിക്കരുത്. ദയാ കോരെ കഷ്ടോ കോർബേന്ന. ദയവായി ഒന്നുകൂടി പറയൂ. ദയാ കോരെ ആവാർ ബോലുൻ. എന്തുപറ്റി? കി ഹോലോ. എപ്പോൾ മുതൽ? കഖോൻ ഫേക്കെ. ഒരിക്കലുമില്ല. കഖോനോ ഈ ന. ഒട്ടുമില്ല. എകെ ബാരയി ന. എപ്പോൾ വരെ? കഖോൻ പോർജന്തോ. ഇതെടുക്കൂ. എട്ടാകെ തോലെ. നിർബന്ധിക്കരുത്. ജേത് കൊരോന. ഇത് സത്യമല്ല. എട്ടി സോത്യനൈ. എനിക്ക് ഒന്നും വേണ്ട. ആമി കിച്ചുയി ചായിന. അങ്ങനെയല്ല. യമോൻ കിച്ചുനൈ. ദേഷ്യപ്പെടാതെ. റാഗ് കൊരോന. ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട്. ഏക് ഖണ്ഡാർ ജാത്ര. എനിക്ക് കേരളത്തിൽ പോകണം. ആമൈ കേരൾ ജേത്തെ ഹബേ. ഞാൻ നാളെ പോകുന്നു. ആമി അഗാമി കാൽ അച്ചി. താങ്കൾ തിരികെ എപ്പോൾ വരും? ആപ്നി കബേ ആഗാദ് ഫിർബേൻ. താങ്കൾ എവിടെ താമസിക്കും? ആപ്നി ഖോതായ് ഉഡ്ബേൻ. ഇന്നലെ നീ എവിടെ പോയിരുന്നു? ഗതോകാൽ തുമി കോഥായ് ഗിയെ ചിലെ. താങ്കൾ അവനോട് എന്തു ചോദിച്ചു? ആപ്നി ഒകേക്കി ജിഗ്ഗസ് കോർലെ. പ്രധാനപ്പെട്ട ഇത്രയും വാചകങ്ങൾ കാണാതെ പഠിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.